Sherleezz ചാനലിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. അപ്പോൾ കൊച്ചു കൊച്ചു വീഡിയോകളും യാത്രകളും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്കൊരു നല്ലൊരു റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്നൊരു മീനച്ചാർ റെഡിയാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് കുറച്ച് പച്ച സ്രാഗാണ്, നമ്മൾ വീട്ടിൽ കറി വെക്കാൻ വാങ്ങിച്ച സ്രാഗാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത്, അതായത് ഒരു കിലോയോളം എടുത്ത് ഞാനതൊന്ന് അച്ചാറിട്ട് നോക്കാൻ പോവാണ്. ഈ സ്രാഗ് ഇതുവരെ അച്ചാറിട്ടിട്ടില്ല. ഉണക്ക സ്രാഗ് അച്ചാറിട്ടിട്ടുണ്ട്, പക്ഷേ പച്ച ഇട്ടിട്ടില്ല. അപ്പോൾ പച്ച ഇട്ടാൽ എങ്ങനെ ഇരിക്കുക എന്നുള്ള ടേസ്റ്റ് അറിയാൻ വേണ്ടി ഞാൻ ഒരു കിലോയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള മസാലയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീനച്ചാറിടുമ്പോൾ കുറച്ച് കുടംപുളി അതിനകത്ത് ചേർക്കാറുണ്ട്. വിനാഗിരി മാത്രമല്ല ചേർക്കുന്നത്, കുറച്ച് കുടംപുളി കൂടി ചേർക്കും. അപ്പോൾ നമ്മൾ മീനൊക്കെ നേരത്തെ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് നല്ലതായിട്ട് ഒരു മണിക്കൂറോളം മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നന്നായിട്ട് നല്ലതുപോലെ കുറച്ച് എണ്ണ കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് ഇതെല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കുക. ഞാൻ നേരത്തെ അച്ചാറിനുള്ള പൊടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ അച്ചാർ മസാല വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉലുവ, കായമൊക്കെ, കടുക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആവശ്യത്തിന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കടുക് ഉലുവയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അച്ചാർ പൊടിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അപ്പോൾ നമ്മൾ ഈ അച്ചാറിടുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഈ അച്ചാർ പൊടി ചേർക്കുമ്പോൾ നമുക്ക് ഇതിന് ഉലുവയുടെയും കായത്തിൻ്റെയൊക്കെ മണവും രുചിയൊക്കെ കിട്ടുന്നുണ്ടോ എന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. അത് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇതിലേക്ക് ആ കുറവ് തീർക്കാനായിട്ട് നമുക്ക് കുറച്ച് ഉലുവയും കായവും ഒക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മുളകൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടാണ് ഈ അച്ചാർ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിൽ ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം ഇത് പിക്കിളിൻ്റെ പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടുക് പൊട്ടിക്കാനായിട്ട് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്ത്. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കടുകും മുഴുവനായിട്ടുള്ള ഉലുവയും ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ടോളം അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചു. ഒരു പീസ് ഇഞ്ചി അരിഞ്ഞ് വെച്ചു. അതുപോലെ തന്നെ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും ചതച്ചും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചതച്ചെടുക്കുന്നതിനൊരു പ്രത്യേക രുചിയാണ്. മീനച്ചാർ ഇടുമ്പോൾ നല്ലതായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണം, അല്ലെങ്കിൽ അതിൻ്റെ മസാലയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ മീൻ വറുത്ത കുറച്ച് എണ്ണ കൂടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ നല്ലെണ്ണയുടെ കൂടെ. അപ്പോൾ നമ്മൾ അതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കറിവേപ്പില ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ചേർത്തതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ പുളി ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ചിലർക്ക് വിനാഗിരിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. കുറച്ച് കുടംപുളി കൂടി ഇടുന്നത് കൊണ്ട് പുളി കൂടി പോകാതിരിക്കാനായിട്ട് അതിനാവശ്യത്തിനുള്ള ഇട്ടിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അച്ചാർ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇത് അധികം എണ്ണയിലിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് ഈ അച്ചാർ പൊടിക്കകത്ത് ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചേർക്കണം. കാരണം നമ്മൾ മീൻ പുരട്ടിയെന്ന് നല്ലതായിട്ട് മാറിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ അതിൻ്റെ പീസിനകത്തൊക്കെ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പാകമായിട്ടുള്ള ഉപ്പ് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു അഞ്ച് കഷ്ണം പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ട് കഴുകി കുറച്ച് പീ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അച്ചാർ ഇങ്ങനെ ഉണങ്ങിയതുപോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മീൻ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ മസാലയൊന്ന് മയമാക്കിയെടുക്കാം. കുറച്ച് കട്ടിയാകാതെ. ഈ അച്ചാർ ഇട്ട് വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് കട്ടിയായി പോകും മീനച്ചാർ. അതിനാണ് ഒരു സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മളതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി. നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എത്ര ദിവസം വേണമെങ്കിലും ഒരു ഒരു വർഷത്തോളം നമുക്ക് ഈ അച്ചാർ വെച്ച് കൂട്ടാൻ പറ്റും, കേട് വരാതെ. നമ്മൾ എടുത്തിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ച് സൂക്ഷിക്കണം. കുറച്ച് ദിവസം വെളിയിൽ വെച്ചതിന് ശേഷം പിന്നെ നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ കുറേശ്ശെ ഒരു ചെറിയ കുപ്പിയിലെടുത്ത് മാറ്റി വെച്ച് വേണം ഇതിങ്ങനെ കൂട്ടാൻ. അല്ലെങ്കിൽ അത് അച്ചാർ കേടായി പോകും. അപ്പോൾ നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.